അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പം നിൽക്കുന്നത് പാലക്കാട് കോട്ടയിലാണ്. ഒരുപാട് ചരിത്രം അടങ്ങുന്ന സ്ഥലമാണ് പാലക്കാട് കോട്ട. ഇതാ കണ്ടോ, ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, ഷെരീഫ് സഖാഫി, ഉവൈസ് സഖാഫി. ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ മൂന്നാളും ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. അവൻ പോകുന്നത് Ervadi, nagoor, മുത്തുപ്പേട്ട എന്നീ സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിപ്പം വരുന്ന വഴിക്ക് മഞ്ഞക്കുളം മഖാം സിയാറത്ത് ചെയ്തു. അതിൻ്റെ വീട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഈ പാലക്കാട് ഫോർട്ടിൻ്റെ വിശാലമായൊരു വ്യൂ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിങ്ങനെ എൻട്രൻസിൽ കയറി വന്നതാണ്. ഇന്ന് ടിക്കറ്റ് ഫ്രീ ആണെന്നാണ് പറഞ്ഞത്, എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ വിശാലമായൊരു കാഴ്ചയിലേക്ക് പോകും. അതിൻ്റെ മുന്നേ ഞങ്ങളിപ്പം പോന്നപ്പോൾ മഞ്ഞക്കുളം മക്കാമിൻ്റെ അവിടെ പോയി സിയാറത്ത് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് വരി. അപ്പോൾ അപ്പോഴേക്ക് ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തിട്ട് അതിനും കൂടി കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ മഞ്ഞക്കുളം മക്കാമിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പള്ളി. ഇവിടെ എന്തോ പണിയെടുക്കുന്നുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. മഞ്ഞക്കുളം മക്കാം സ്ഥിതി ചെയ്യുന്നതിൻ്റെ ആ പള്ളിയാണ്. അത്യാവശ്യം വലിയ പള്ളിയാണ്. അതിൻ്റെ ഈ ഒരു സൈഡിലൂടെയാണ്, ഇതിലൂടെ അങ്ങനെ എൻട്രൻസ് ഉണ്ട്. ഇതിലെങ്ങനെ പോയിട്ടാണ് ആ പള്ളിയിലേക്ക് എത്തുക, അല്ല മക്കാമിലേക്ക് എത്തുക. പള്ളീൻ്റെ ഉള്ളിലാണ്.
اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأزواجنا ولذرياتنا ولمن له حق علينا ولمن أعاننا ولمن أوصانا.
അപ്പോൾ മഞ്ഞക്കുളം മക്കാമിൻ്റെ വിഷ്വൽസ് കണ്ടില്ലേ. ഇനി നമുക്ക് പാലക്കാട് കോട്ടയിലേക്ക് പോകട്ടെ. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്. വളരെ വിശാലമായൊരു കോട്ടയാണ് കേട്ടോ. എന്ത് ഭംഗിയാണ്. ഇവിടെ ഉണ്ട് നല്ല ഗാർഡനൊക്കെ വെച്ചുകൊണ്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താ ഇവിടെ എന്താണ് ആമേ?
ആമ ആമ ആമ
ഓ, നല്ല ആമരേ, നല്ല വലിപ്പമുണ്ട്.
എവിടെ കുറേ
ചെറുത് നിറയുണ്ടല്ലേ. എൻ്റെ പൊന്നു, നല്ല ആമ ഉണ്ട് കേട്ടോ ഇതിൽ.
പുറത്തുണ്ടാവും.
കോട്ടൻ്റെ മുന്നേ ഉള്ള ഇവിടെ അല്ല,
ഇല്ല, പുറത്തുണ്ട്.
നല്ല ആമകൾ, വലിയ ആമ. ഇതാണ്ടോ, കാണുന്നുണ്ടോ അറിയില്ല. ഉണ്ടോ അവിടെ, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഏ ഇതിൽ സൂം ചെയ്യാൻ പറ്റൂല അതുകൊണ്ട്. ആ മീനുണ്ടോ അവിടെ? മീൻ കണ്ടോ? മീനുണ്ടോ?
ഓ ആ ആ.
നല്ല ആമകൾ കേട്ടോ, ആമ, അതുപോലെ തന്നെ മീന്. പിന്നെ ഉണ്ടോ അവിടെ നല്ല ഭംഗിയിൽ ചെടികളൊക്കെ ഉണ്ട് വെള്ളത്തിലുള്ള തന്നെ. പിന്നെ അവിടെ നല്ല ചെടി സെറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ട ഞങ്ങൾ കുറച്ച് മുന്നേ വന്നീന്, പക്ഷെ ഇത്ര ഭംഗിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഭംഗിയുണ്ട്. മരങ്ങൾ, ചെടി. ഇനി എൻട്രൻസിലേക്ക് നമുക്ക് കയറിയോ കേട്ടോ. നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ അതിൻ്റെ ഒരു ചരിത്രം എഴുതിയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് കോട്ട, പാലക്കാട് ജില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പാലക്കാട് കോട്ടയുടെ ചരിത്രം മൈസൂർ സുൽത്താൻമാരുടെ അധിനിവേശവുമായി ബന്ധമുള്ളതാണ് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഒരു ചരിത്രം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചരിത്രം ആവശ്യമുള്ളല്ലേ, അതൊന്ന് പൗസ് ചെയ്തിട്ട് വായിച്ചാൽ മതി കേട്ടോ. നമുക്കിതിൻ്റെ ഇതിലൊന്ന് ചെന്ന് നോക്കാം. എന്ത് ഭംഗിയല്ലേ ഏ ഇതിൻ്റെയൊക്കെ ഒരു പവറില്ലേ കല്ല്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്താറിലുണ്ടാക്കിയ കോട്ടയാണ് റീകൺസ്ട്രക്ഷൻ നടന്നത്. ഏ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ആരാധനകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഹൈന്ദവരുടെ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. നമുക്കിതിൽ പോയി നോക്കാം, അവിടെ എന്തൊക്കെ ആചാരങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കിതിലെങ്ങനെ കാഴ്ച കാണാൻ പോവാം. കോട്ടയുടെ കാഴ്ച നല്ല ഉയരത്തിലുണ്ട് കേട്ടോ. ഈ കല്ലൊക്കെ എന്ത് പവറാണേ. അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാനിതിൻ്റെ വീഡിയോ എടുത്ത് ഇങ്ങനെ പതുക്കെ പതുക്കെ പോവാണ്. ഇതൊക്കെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, ആകെ ഒരു, പക്ഷെ ഇപ്പം നല്ല ഉഷാറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ഉണ്ടോ. ഇതൊക്കെ അതിൻ്റെ പഴമ കുറേ കാലം മുന്നിൽ ആ ആ കല്ലിൻ്റെ പവറുണ്ടോ. അത്രയും ലെങ്ത്തിലൊരു കല്ലാണ്. ഇത് വേറെ കല്ലാണ്, കൊത്തുപണികളുണ്ടായിട്ട്. ഏഹ് നമുക്കിതിൽ നിന്ന് കയറി നോക്കാം, ഇതിൻ്റെ മുകളിലേക്ക് പോയി നോക്കാം. നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ നല്ല സൂപ്പർ കാഴ്ചകളുണ്ടാവും. അതുപോലെ തന്നെ Ervadi വരെയുള്ള സിയാറത്ത്, nagoor, മുത്തുപേട്ട, ഈ സിയാറത്തുകളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇൻഷാ അല്ലാ. സത്യത്തിൽ നല്ല ഭംഗിയുണ്ടല്ലേ? ഏ ആ സാധനം എന്താ കുളവായേ?
കുളവായി
ഏ ആ പൂവുള്ളത് നല്ല ചെടിയൊക്കെ നട്ടിട്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പ്രധാന വ്യൂ പോയിന്റ്. ഒരു റൗണ്ടിൽ കണ്ടോ, നല്ല ഭംഗിയിൽ. ഏ ഇവിടെ നോക്കിയാൽ പല പാലക്കാട് ജില്ലേൻ്റെ പല ഭാഗത്തേക്കും കാണാൻ കഴിയും. നല്ല രസമല്ലേ? കാറ്റടിച്ചിട്ട് ആ വെള്ളം കാണുന്നുണ്ടോ? നോക്കാം, ആ വെള്ളം നോക്കടാ, വെള്ളം ചെറിയ രൂപത്തിൽ തിരയടിക്കണ്ടേ അവിടെ.
ബോട്ടുണ്ട്.
ആ ചെറിയൊരു ബോട്ടില്ലേ,
ഞാൻ ഓടിപ്പോയത് അവിടെ.
വെടിപ്പോതില്ലേ?
ഇതാ ഇത് അത് ഇത് നോക്ക്, ഇത് നോക്ക്.
ഏ
ഇതാണ് ആ സൈഡുക്കും ഇങ്ങോട്ടും.
ആടാ ഇതാണ്ട്, അത് മൂന്ന് സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഒന്ന് ആ സൈഡിൽ പോകുന്നുണ്ട്, നേരെ പോകുന്നുണ്ട്, അടിയിൽ പോകുന്നുണ്ട്.
ഇതിന്റെ ഉള്ളിൽ
ഏ വെടിപ്പോതാണ് ഇതിന് പറയാം. വെടി വെച്ചിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. കോട്ട പറഞ്ഞാൽ തന്നെ നമുക്കൊരു പ്രൊട്ടക്ഷൻ ആണല്ലോ. നമ്മളിവിടെ ഇങ്ങോട്ട് വരുന്ന ശത്രുക്കളെ തടയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ വരുമ്പോൾ നമ്മളവിടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലൂടെ വെടിവെക്കാനുള്ളത്. ഇതിലൊക്കെ നിറയുണ്ട് കണ്ടോ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട്. ഇങ്ങനെ ആണ്ടോ അവിടെ നമ്മളൊരു റൗണ്ട് കണ്ടു, ഇവിടെ റൗണ്ട് കണ്ടു. ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റുകൾ. വ്യൂ പോയിന്റ് അല്ല, ഈ ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ജില്ലയുടെ പല ഭാഗത്ത്, പാലക്കാട് ടൗണിൻ്റെ പല ഭാഗത്തേക്ക് കാണാൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് അവിടെ റൗണ്ട് ഉണ്ട് ഇതുപോലെ. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സേഫ്റ്റിയാണ്, അതിനാണ് ഈ കോട്ട എന്ന് പറയുന്നത്. നോക്ക് ഗൈസ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ പ്ലാസ്റ്റിക്കാണ് കേട്ടോ. ഏ വെടിപ്പോതിലൊക്കെ പ്ലാസ്റ്റിക് നിറച്ചിട്ടേക്കാണ്. നമ്മുടെ ഒരു പ്രശ്നമാണ് അത് കാണാൻ കഴിയുന്നത്, എല്ലായിടത്തും പ്ലാസ്റ്റിക് കണ്ടോ. ഇതിലുണ്ടോ, നല്ല ഭംഗിയില്ലേ, സൂപ്പർ ഏരിയ. ഏ ആ ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ നോക്കും, നല്ല നല്ലൊരു ഭംഗിയാണ്. വൈകുന്നേരം വന്നാൽ നല്ലൊരു തണുപ്പുണ്ടാവും, കാറ്റുണ്ടാവും. അപ്പോൾ ഞങ്ങളൊരു ഒരു ഒരു പത്ത് മണി പത്തര ആയിപ്പം. അപ്പോൾ അതിൻ്റെ ഒരു വെയിലുണ്ട്, നല്ല നല്ല കാറ്റുണ്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. നല്ല വ്യൂ പോയിൻ്റാണ്. നിങ്ങളെവിടെ മക്കളെ?
ഞങ്ങൾ പറളി പറളില്ലേ?
ഏ പറളിയോ കാണാൻ വന്നാ?
ആ ആ ഏട്ടൻ്റെ ചാനൽ പേരെന്താ?
ഈ മരം നോക്കുകയാണെങ്കിൽ അല്ലോ, അതിൻ്റെ അടിയുണ്ടോ, നല്ല വണ്ണല്ലേ. രണ്ട് മൂന്ന് മരം ഒരുമിച്ച് നിൽക്കണ മരമുണ്ട് കേട്ടോ. അതിൻ്റെ കമ്പ് ഏ വെയിൽ നല്ല ചൂടുണ്ടെങ്കിലും പക്ഷെ ഇവിടുത്തെ കാറ്റുകൊണ്ട് നമുക്ക് അറിയണില്ല. നമ്മളിപ്പോൾ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കയറി കേട്ടോ. ഇനി അവിടെ ഒന്ന് കാണുന്നുണ്ട്. ഞാൻ രണ്ടെണ്ണമാണ് രണ്ടെണ്ണമാണെന്ന് ഞാൻ കരുതിയത്, പക്ഷെ അത് തെറ്റാണ്. ഇപ്പോൾ മൂന്ന്, അവിടെ നാലാമത്തെ ഉണ്ട്. ഇനി അങ്ങോട്ട് പോയോക്കെ എത്ര ഉണ്ട് അറിയില്ല. പക്ഷെ ഇതൊക്കെ വെച്ചാലേ കണ്ടോ, ഇത് നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ എല്ലായിടത്തും കാണാൻ കഴിയും. ഇതിലൊക്കെ എന്തുണ്ട്, ഇതുപോലത്തെ സൈറ്റുകളുണ്ട്. പിന്നെ അവിടെയൊക്കെ എന്തുണ്ട്, വെടിപ്പോതുകളുണ്ട്. അപ്പം അതിലൂടെ ശത്രുക്കൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്. ഒരു ഹിസ്റ്റോറിക് പ്ലേസ് ആണ്. അതുപോലെ തന്നെ നല്ല വ്യൂ കിട്ടുന്നുണ്ട് കണ്ടോ. ഇതൊക്കെ ആ വെള്ളം നിറഞ്ഞിരിക്കാൻ കേട്ടോ. അത് ആ പച്ചപ്പുണ്ടല്ലോ അതിലാ എന്താണ് കുളവായ, അത് നിറഞ്ഞിരിക്കുകയാണ്. നമുക്ക് പോയേക്കാം, അടുത്തൊരു സ്ഥലത്തേക്ക് പോയേക്കാം. അപ്പോൾ അത് നാലാമത്തെ റൗണ്ടാട്ടോ, അവിടേക്കാണ് നമ്മൾ പോണേ. ഇവിടെയൊക്കെ പഴയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. എന്തുണ്ട്, ഇതിലൊക്കെ വെടിപ്പോതുകളുണ്ട്. ഇവിടെ ഉണ്ട്, ഇതുണ്ടൊക്കെ വെടിപ്പോതുകളാണ്. മൂന്ന് സൈഡിലേക്ക്, നേരെ അടിയിലേക്ക്, പിന്നെ ലെഫ്റ്റിലേക്ക്. ഏഹ് ഇതൊക്കെ നിറയെ കുപ്പി നിറച്ചിട്ടുണ്ട് ഇപ്പം, വെടിയൊന്നല്ല. ഉണ്ടോ, ഇതൊക്കെ പഴയ ബിൽഡിങ്ങാണ്. ഉണ്ടോ, അത് നല്ല പഴയ ബിൽഡിങ്ങാണ്. ഏഹ് പക്ഷെ കല്ലാണ് കേട്ടോ അതിൻ്റെ ചുമര്. കണ്ടോ, കല്ല് കല്ലും ഏ മേലെ വേറൊരു ഐറ്റംസ്, വാർപ്പല്ല. ഏ
നമ്പറുകളുണ്ട് ഓരോന്നിനും.
എന്നാ
ഇവിടെ ഇത് ആറാണ്.
ആറാമത്താണല്ലേ അത്? കണ്ടോ, ഇത് ആറാമത്താണ് കേട്ടോ. പക്ഷെ നമ്മളിപ്പം ഇതിപ്പോൾ നമുക്ക് നാലാമത്താണ്, നാലാമത്തിലാണ് കയറുന്നത്. പക്ഷെ ഇതിൽ നമ്പർ ആറുണ്ട്. ഇനി അപ്പുറത്തൊന്നുണ്ട്, അവിടെ എത്രാമത്തൊന്ന് പോയി നോക്കാം. പക്ഷെ ഇങ്ങനെ ഒരുപാട് കണ്ടോ വിശാലമായ സ്ഥലമാണ്. ഏ പിന്നെ അതുപോലെ തന്നെ സൈറ്റ് സീയിങ് ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് ആറ് ആറ് സൈറ്റ് സീയിങ് അവിടെ ഉണ്ട്. പിന്നെ ഈ സൈഡ് കൂടെ ഒക്കെ വെടിപ്പോതുകളാണ്. നമുക്ക് അടുത്തേക്ക് പോയി നോക്കാം. മാസ്ക് ഇടാത്തെന്താ വെച്ചാലേ, ഇവിടെ ഞാനും ഞങ്ങളെ എൻ്റെ ഒപ്പം വന്ന രണ്ട് കൂട്ടുകാരും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്നൊക്കെ ഞങ്ങൾ മാസ്ക് ഇട്ടിരുന്നു. പിന്നെ ഒറ്റക്കാകുമ്പോൾ മാസ്ക് ഒഴിവാക്കുകയാണ്. മാസ്ക് എല്ലായിടത്തും ഇടണം, അത് നിയമം തന്നെയാണ്. ഉണ്ടോ, ഇവിടെ നോക്കുകയാണെങ്കിൽ പഴയ ബിൽഡിങ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതൊന്നും ഇപ്പോൾ ഉപയോഗമല്ല. പക്ഷേ ഇതിൻ്റെ കല്ല് കണ്ടോ, ഇതിൻ്റെ സ്റ്റെപ്പ് കണ്ടോ, കല്ലാണ് കേട്ടോ. പറയണൊക്കെ തെറ്റുണ്ട്. പക്ഷേ ഇതൊക്കെ അല്ലാ, പഴയ ബിൽഡിംഗാണ്, പൊട്ടിപ്പൊളിഞ്ഞ് കണ്ടോ. ഓടാണ്. ഏഹ് ചുമര് ആ മറ്റ് പഴയ ഇഷ്ടിക പോലത്തതാണ് കേട്ടോ, സിമെൻറ്റോ നല്ലേ. ഇതൊക്കെ ഇതൊക്കെ വെടിപ്പോതുകളാണ്. ഏഹ് അവിടെ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ആറാമത്തെ കണ്ടത്, ഇവിടെ അഞ്ചാമത്തെ നമ്പർ കാണുന്നുണ്ട് കേട്ടോ. ടോട്ടൽ എത്രയാണ് അപ്പോൾ ഏതായാലും നോക്കുക. ഇതൊക്കെ സെയിം ആണ്. ഒരു റൗണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഇവിടെ കുറച്ച് ഏറുണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടി വിശാലമായ സാധനമാണ്. ഇവിടെ നിന്ന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം. കണ്ടോ, സൂപ്പറായി കാരണം നല്ല രസമല്ലേ, ഭംഗിയല്ലേ. അവിടെ ചെടി, ഈ വെള്ളം, വെള്ളത്തിലുള്ള എന്താണ് പറയുക ആ വാഴ, അതിൻ്റെ പേരെനിക്കറിയില്ല. നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, നല്ല കാറ്റടിക്കുന്നുണ്ട്. വൈകുന്നേരം ഇതിൽ നടക്കാൻ നല്ലൊരു ഫീൽ ആയിക്കാറല്ലേ. ഇപ്പോൾ വെയിലായതുകൊണ്ടാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല കാറ്റുണ്ട്. പക്ഷേ വൈകുന്നേര സമയത്ത് നല്ലൊരു രസമായി കാരണം ഇതിലെങ്ങനെ നടക്കുകയെന്ന് പറഞ്ഞാൽ. നമ്മൾ അടുത്തൊരു റൗണ്ടിലേക്ക് വന്ന് കണ്ടോ, ഇവിടെ വേറൊരു സാധനമുണ്ട്. ഒരു കോണി കയറിയിട്ട് വ്യൂ പോയിന്റ് കാണാൻ പറ്റിയൊരു കിടിലൻ സാധനമുണ്ട്. അല്ലാ അയ്യവാ, ഇപ്പോഴാണ് എൻ്റെ ഒരു പൂർണ്ണമായ വ്യൂ കിട്ടിയത് കണ്ടോ. രസല്ലേ, എന്ത് ഭംഗിയില്ലേ. ഏ ഇതാണ് നേരത്തെ പറഞ്ഞ ചെടി കേട്ടോ. അല്ലേ ചെടി പറഞ്ഞ കളിയാക്കിന്. ഇവിടുന്നുള്ള വ്യൂ അപാര വ്യൂ ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അവിടെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ. ഏ ഇതെന്താ ഇങ്ങോട്ടൊരു ഒരു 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 മടുണ്ട് കേട്ടോ, ഒരു ഗുഹ പോലെ ഉണ്ട്. കണ്ടോ, ഇവിടെ ഒരു ഗേറ്റും സാധനമുണ്ട്, ഈ സൈഡിലുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങിയിട്ട് വേറെ എവിടേക്കും പോകാൻ പറ്റുമോ അറിയില്ല. അല്ല, ഇത് കുറച്ച് ലോക്കാണ് കണ്ടോ, ചെറിയൊരു അറയാണ്, ചെറിയ അറയാണ്. എന്ത് ഉദ്ദേശത്തിലാണെന്ന് അറിയില്ല, എന്തെങ്കിലും സാധനങ്ങൾ ഇട്ടേക്കാൻ എന്തിനോന്ന് അറിയില്ല. കണ്ടോ, അവിടെ നല്ല വ്യൂ ആണ് ഫോട്ടോ എടുക്കാൻ കേട്ടോ. ഏഹ് അവസാനത്തുനിന്ന് ആദ്യത്തേക്കാണ് വരുന്നത്. അവസാനത്തെ നമ്പർ എത്ര നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. ഇപ്പം നമ്മളിങ്ങനെ ഇപ്പം നേരത്തെ ആറ് അഞ്ച് നാലായി, ഇനി ചിലപ്പം ഇത് മൂന്നായിരിക്കും നോക്കുക. കണ്ടോ, ഇത് ഈ ഒരു വ്യൂ കണ്ടോ. അപ്പം മരത്തിൻ്റെ അടിയിൽ നല്ല പച്ചപ്പുള്ള തണൽ അല്ലേ. അപ്പം ഇങ്ങനെ വലിയ വലിയ മരങ്ങളുണ്ട് കേട്ടോ. ഇത് മൂച്ചി തോന്നുന്നേ. പക്ഷെ അതെന്താ വെച്ചാൽ നല്ല തണലുള്ള നല്ല വണ്ണല്ലേ, കാണാൻ ഭംഗിയുള്ള രൂപത്തിലുള്ള മരങ്ങളാണ് കേട്ടോ. ഏഹ് ഇതിൽ നടക്കാൻ തന്നെ ഒരു ഫീലാണ്, നല്ല രസത്തിലിങ്ങനെ നടക്കാം. അപ്പം നമ്മൾ അടുത്തൊരു തീക്ക് വന്ന് കാണാം കേട്ടോ. ഇത് മൂന്നാണ്. ഏഹ് ഇനി അവിടെ ഉണ്ട്. ഇനി ഇത് കാണിക്കണില്ല കേട്ടോ, ഇത് ഒരുപാട് കാണിച്ചു. ഇതിൻ്റെ സൈഡിലുള്ള വ്യൂ ഒക്കെ ഉണ്ടല്ല, ആ വെള്ളം, അതുപോലെ തന്നെ ആ ചെടികൾ, നല്ല വ്യൂ ആണ്. വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇതിന് വീണ്ടും വീണ്ടും ഈ റൗണ്ടുകൾ കാണിച്ച് ഇതാക്കുന്നില്ല. ഏതായാലും നമുക്ക് നോക്കി നോക്കാം. ഇവിടെ ഈ കല്ലിനെ ഭയങ്കര പവറാണ്. നോക്കി, ഇതൊക്കെ എത്ര കാലം നമ്മുടെ ഒരു കല്ല് നിൽക്കും. ഏഹ് ഇതുകൊണ്ട് ഒരു പൊട്ടില്ലാതെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, തെല്ലും കൂടിയും പോണില്ല കണ്ടോ.
ഏ ഈ സിമെൻറ്റ് പിന്നിട്ടോന്ന് അറിയില്ല, കാരണം അവിടെയൊക്കെ അതിൻ്റെ ചെറിയൊരു ആ സിമെൻറ്റ് പോയെടുത്ത് ഇഷ്ടിക പോലത്തെ സാധനങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു തണൽ, ആ മൂച്ചി ആണ്. ആ മൂച്ചി ഉണ്ടോ, അതിൻ്റെ അടിയിലുള്ള പച്ചപ്പ്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനോ ഏഹ് നല്ലൊരു ഫീൽ കഴിക്കാനോ, ഒരു കട്ടൻ ചായയും കുറച്ച് മിച്ചറും അല്ലെങ്കിൽ ഫുഡ് കഴിക്കുക, ഇതൊക്കെ നല്ലൊരു ഫീലായിരിക്കാം ഇവിടെ അല്ലേ? വേറെ പ്രത്യേക പുല്ലില്ലേ, നല്ല പച്ചപ്പുള്ള പുല്ല് നട്ടുണ്ടാക്കിയതാ.
ഇത് നട്ടതാണ്
ആയിരിക്കാൻ സാധ്യതയില്ല.
ഈ മരമൊക്കെ ഇങ്ങനെ വളരെ പഴയൊരു ആ മ്യൂസിയം എന്തോ ആണ് കേട്ടോ.
കണ്ടിട്ട് തോന്നുന്നു.
ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല പഴയൊരു ബിൽഡിങ്ങാണ്. അത്ര പഴക്കമല്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു പഴക്കം. കോട്ടൻ്റെ അത്ര പഴക്കമൊന്നുമില്ല. പഴയ പള്ളികളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രൂപം. അവസാനം നമ്മൾ ഒന്നിലെത്തിട്ടോ. നമ്മൾ അവസാനത്തെ നിന്ന് ആദ്യത്തേക്കാ വന്നേ ഉണ്ടോ. ഇവിടെ വീൽ ചെയറിൽ വരുന്നവർക്കൊക്കെ വീൽ ചെയറിൽ വരുന്നവർക്കൊക്കെ കയറാൻ പറ്റിയൊരു സാധനം ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് അല്ലാതെ തന്നെ ഇത് രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടു. ഇതൊക്കെ എന്താ കൊള? ഏ നല്ല ഭംഗിയുള്ളൊരു കൊള കേട്ടോ. ചുറ്റുമൊക്കെ ചെടികളുണ്ടായിട്ട് കണ്ടോ. കല്ലാണല്ലേ അത്, സ്റ്റെപ്പൊക്കെ കല്ലാണ് കേട്ടോ. കല്ലുകൊണ്ട് പടുത്തിറക്കിയാണ് കണ്ടോ. അതിൻ്റെ അടിയിലൊക്കെ കല്ല് തന്നെയാണ്, കല്ലുകൊണ്ട് സൈഡാക്കിയാണ്. നല്ല ഭംഗിയുള്ള ആ പുല്ല് തന്നെ നോക്കാം. ആ പുല്ലൊക്കെ ഏ കാറ്റിനിങ്ങനെ എന്ത് ഭംഗിയാണെന്ന്. ഇത് ഇത്രയൊക്കെ ഭംഗിയുണ്ടായില്ലേ അവിടെ. നമ്മൾ കയറിയ സ്ഥലത്തി.
നമ്മൾ കയറിയ സ്ഥലത്തില്ലേ?
ആ അതിൽ നമ്മൾ കയറി വന്നേ. നമ്മൾ അവിടെ തന്നെ എത്തിട്ടോ. മനസ്സിലായോ? ഇതിലെങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ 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 അല്ലേ റൗണ്ട് ചെയ്ത് ഇങ്ങോട്ട് പോന്നു. നമ്മൾ അവസാനം മുതൽ ആദ്യം വരെ വന്നു, ആദ്യം മുതൽ അവസാനം വരെ അല്ല. അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ നേരത്തെ ആ മുകളിൽ നിന്ന് കണ്ട കുളത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കാൻ കേട്ടോ. ആ ഭംഗിയുള്ള കുളം കണ്ടില്ലേ, ഇറങ്ങാൻ പറ്റൂല കണ്ടോ. അവിടെ കമ്പിയുണ്ട്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മീനുകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. എന്താ നമ്മൾ നേരത്തെ കണ്ട ആ പഴയ ബിൽഡിങ് പറഞ്ഞില്ലേ, അതിൻ്റെ ഉള്ളിൽ ഒരു മ്യൂസിയമാണ്. കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെന്ന് നോക്കാം കണ്ടോ അതിലൊക്കെ. എന്തായാലും ഈ ഒരു മരത്തിൻ്റെ കൊമ്പാണ് ആ പോയി കിടക്കണത് കേട്ടോ. വേറൊരു മരം പോലെ ഇരിക്കണേ കണ്ടോ. ഈ മരത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ പോയി വേറെ വലിയൊരു മരം പോലെ ആയിട്ടുണ്ട്. എന്ത് ഭംഗിയാണ് ഇവിടെ മരം തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരൊറ്റ കല്ലാണ് കേട്ടത്. ഇതുണ്ടോ, ഇതിങ്ങനെ ഒരു കല്ലാണ്, അതങ്ങനെ വേറൊരു കല്ല്. ഇത്ര ഹൈറ്റിൽ കല്ല് വീതിയിൽ കല്ല് വെട്ടിയാണ്ടാണ് കോട്ട ഉണ്ടാക്കിയത്. അതാണ് അതിൻ്റെ ഒരു പവർ. ഇതിനൊരു വാതിലുണ്ടോ, ഏ നല്ല ഭംഗിയിൽ പവറാണ്. ഏ നല്ല ഞെട്ടും മുകളിലൊക്കെ ഇട്ടിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത് മഞ്ഞക്കുളം മക്കാമ്, പാലക്കാട് കോട്ട, രണ്ട് കാര്യങ്ങളാണ് കണ്ടത്. ഇനി നമുക്ക് Ervadi റൂട്ടിൽ പോവാണ്. കിട്ടുന്ന മക്കാമുകളെല്ലാം സിയാറത്ത് ചെയ്യും, അതിൻ്റെ വിഷ്വൽസ് കാണിക്കും. അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലും ഹിസ്റ്റോറിക് പ്ലേസ് ഉണ്ടെങ്കിൽ അതും കാണിക്കും ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പം അത് മറ്റാളുകളിലേക്കും കാണിക്കാനുള്ള ഒരു അവസരമായിട്ട് മാറും. അപ്പോൾ ഇൻഷാ അള്ളാ അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് നമ്മുടെ സലീംക്ക എന്നൊരു സുഹൃത്ത് നമുക്ക് അതിന് വേണ്ട ചില ധനസഹായങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പെട്രോൾ അടിക്കാനുള്ള പൈസ സലീംക്ക തന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ മക്കാമിലെത്തുമ്പോഴും ദുആ ചെയ്യുമെന്ന വസിയത്തോടു കൂടി നമുക്കിനി മറ്റ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി അസ്സലാമു അലൈക്കും.